നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് അൽ വക്ര മിനി സൂവിൽ പോയാലോ? അവിടെ എന്തൊക്കെ പക്ഷിമൃഗാദികളെ നമുക്ക് അടുത്ത് കാണാമെന്ന് നോക്കിയാലോ? ഈ വീഡിയോ കഴിയുന്നിടം വരെ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള പ്രതീക്ഷയിൽ തുടങ്ങട്ടെ.
ഞങ്ങളിവിടെ രാവിലെ തന്നെ എത്തി. ഞങ്ങളെ ഇവിടെ സ്വീകരിച്ചത് സൂര്യകിരണങ്ങളോടുകൂടിയാണ്. ആ അങ്കിളിൻ്റെ കയ്യിലിരിക്കുന്ന പരുന്തിനെ കണ്ടില്ലേ? രാവിലെ തന്നെ സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടി വെളിയിൽ കൊണ്ടുവന്നതാ. നോക്കിയേ, ഇങ്ങോട്ട് നോക്ക് മോനെ, ഇങ്ങോട്ട് നോക്ക്, നോക്കുന്ന ഇങ്ങോട്ടേ. അടിപൊളി. ഇതിൻ്റെ പേരാണ് യെല്ലോ ഗോൾഡൻ പെസൻറ്റ്. ഇതെല്ലാവർക്കും അറിയാമല്ലോ ഇതിൻ്റെ പേര്, മാന്. ഇതിൻ്റെ പേരാണ് സിൽവർ പെസൻറ്റ്. ഇതിനെ കാണാൻ എന്ത് മനോഹരം. ഇതിൻ്റെ തൂവൽ നോക്കി, തൂവെള്ള. കൂട്ടുകാരെ, ഇത് ഗോസിൻ്റെ ജോഡിയാണേ. നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്കിതിനെ കാണാൻ പറ്റും. ഇത് വെള്ളത്തിൽ കിടന്നിങ്ങനെ നീന്തുന്നത്. നമ്മൾ ചെല്ലുമ്പോൾ ഇത് നമ്മുടെ അടുത്തോട്ട് ഓടി വരും. ഞാൻ അൽ വക്ര മിനി സൂ വന്ന് ഫസ്റ്റ് കുതിരയെ കാണാനായിട്ടാണ് പോയത്. ഞാൻ മൊബൈലിൽ സംസാരിച്ചുകൊണ്ടായിരുന്നു പോയത്. അതിനെ പതുക്കെ തടവിയൊക്കെ കൊടുത്തു. ആദ്യമേ ഒരിതൊക്കെ കാണിച്ചിട്ട് പിന്നെ നിന്ന് തന്ന്. പിന്നെ മൊബൈലെടുത്ത് പോക്കറ്റിലോട്ട് വെച്ചിട്ട് വീണ്ടും അതിനെ ഒന്ന് തലോടാൻ ചെന്ന് അത് ഓടിച്ചു. അതിന് ദേഷ്യമായി മൊബൈൽ. പിന്നെ അവനെ പോയി മൊബൈൽ പോക്കറ്റ് വെച്ച് തടയപ്പോഴത്തേക്ക് അവനങ്ങ് അടുത്ത്. ഞാൻ വന്നപ്പോൾ ഇവന്മാർ ഭക്ഷണം കഴിക്കുമായിരുന്നു കേട്ടോ. നമുക്ക് വേണ്ടി ഒരു മിനിറ്റ് പോസ് ചെയ്യാനായിട്ട് ഭക്ഷണം കഴിപ്പൊക്കെ നിർത്തി. കൂട്ടുകാരെ, ഇതിൻ്റെ പേരാണ് സ്കിമ്മീറ്റർ ഓറക്സ്. മലയാളത്തിൽ വാളൻ ഓറക്സ് അല്ലെങ്കിൽ കരിക്കുറ്റി ഓറക്സ് എന്നാണ് ഇതിൻ്റെ നാമധേയം. ഞാൻ വന്നപ്പോൾ ഇവൻ ഉറക്കമായിരുന്നു. ഇവനെ ഞാൻ വിളിച്ചതാ. ഇതിൻ്റെ കഴുത്തിലൊന്ന് ശ്രദ്ധിച്ചേ, കഴുത്തിൽ മോതിരം അണിയിച്ച പോലല്ലേ. ഇത് മനോഹരമായ ഒരു പക്ഷിയാണ്. ഇതിൻ്റെ തൂവലൊന്ന് ശ്രദ്ധിച്ചേ, ബ്ലാക്ക് ബ്രൗൺ അല്ലേ. ഇതിൻ്റെ തൂവലിന് നല്ല നീളക്കൂടുതലാണ്.
ഇതിൻ്റെ പേരാണ്, ഇതും പെസൻ്റ് ഇനത്തിൽപ്പെട്ട ഒരു പക്ഷിയാണ്. തൂവല് ശ്രദ്ധിച്ച്, നല്ല നീളമില്ലേ?
കൂട്ടുകാരെ, ഇതിൻ്റെ പേരാണ് മൗണ്ടൻ ഗോഡ്സ്. മലയാളത്തിൽ ഇതിനെ മലയാട്, ചില പ്രദേശങ്ങളിൽ ഇവയെ കല്ലാട് അല്ലെങ്കിൽ പാറയാട് എന്ന് വിളിക്കാറുണ്ട്. കൂട്ടുകാരെ, ഇതിൻ്റെ പേരാണ് റെഡ് ഗോൾഡ് പെസൻറ്റ്. ലോകത്തിലെ ഏറ്റവും സുന്ദരമായ പക്ഷിയാണ്. ചുവന്ന സ്വർണ്ണ തൂവലുള്ള ലോകത്തിലെ അതിമനോഹരമായ പക്ഷിയാണിത്. അൽ വക്ര മിനി സൂവിൽ പോയി കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, ഇതൊരു തീരാ നഷ്ടമാണ് കേട്ടോ. കൂട്ടുകാരെ, ഇതിൻ്റെ പേരാണ് ആഫ്രിക്കൻ ഓറക്സ്. ആഫ്രിക്കയിൽ കാണപ്പെടുന്ന ഒരുതരം മാനാണ്. ഇവ മരുഭൂമിയിലും വരണ്ട പ്രദേശങ്ങളുമാണ് സാധാരണയായി കാണപ്പെടുന്നത്. ഇവയുടെ ശരീരത്തിൽ കറുത്ത അടയാളങ്ങൾ നമുക്ക് കാണാൻ പറ്റും.
കൂട്ടുകാരെ, ഇതിൻ്റെ പേരാണ് റിംഗ് നെക്കഡ് പെസൻ്റ്. മലയാളത്തിൽ ഇതിനെ ചൈനീസ് വളയക്കഴുത്തുകാട എന്നാണ് അറിയപ്പെടുന്നത്. ഇവയുടെ കഴുത്തിൽ വളയം പോലെ ഉള്ളൊരടയാളമുണ്ട്. ഈ പക്ഷികളെ പല രാജ്യങ്ങളും വന്യജീവികളായി കൂടാതെ വളർത്തുപക്ഷികളായും കാണപ്പെടുന്നു. റിംഗ് നെക്കഡ് പെസൻ്റ് ഒരു മനോഹരവും ആകർഷകവുമായ പക്ഷിയാണ്. കൂട്ടുകാരെ, ഇതിൻ്റെ പേരാണ് നീൽഗൈ ആൻറ്റിലോക്ക്. കൂട്ടുകാരെ, ഇതും റിംഗ് നെക്കഡ് പെസൻ്റ്. ഇത് ജോഡിയാണ്. മലയാളത്തിൽ ഇതിനെ ചൈനീസ് വളയക്കഴുത്ത് കാട എന്നാണ് അറിയപ്പെടുന്നത്.
കൂട്ടുകാരെ, ഇതിൻ്റെ പേരാണ് വൈറ്റ് പെസൻറ്റ്. ഈ പക്ഷികൾക്ക് മുഴുവൻ ശരീരവും വെളുത്ത നിറത്തിലായിരിക്കും. വെളുത്ത പെസൻറ്റ് അപൂർവമായി കാണപ്പെടുന്ന ഒരു പക്ഷിയാണ്. വെളുത്ത പെസൻറ്റ് ഒരപൂർവവും മനോഹരവുമായ പക്ഷിയാണ്. കൂട്ടുകാരെ, ഇതിൻ്റെ പേരാണ് വൈറ്റ് ഓറക്സ് അല്ലെങ്കിൽ അറേബ്യൻ ഓറക്സ്. ഇത് ഇടത്തരം വലിപ്പമുള്ള കൃഷ്ണമൃഗത്തിൻ്റെ വംശത്തിലുള്ള ഒരു ജീവിവർഗമാണ്. പേര് സൂചിപ്പിക്കുന്ന പോലെ അറേബ്യൻ ഓറക്സിൻ്റെ ശരീരം വെളുത്ത നിറത്തിലാണ്. ഇത് മരുഭൂമിയിലെ ചൂടിൽ നിന്നും അവയെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. കൂട്ടുകാരെ, ഇത് ഇമുവിൻ്റെ ജോഡിയാണ്. ഇവ പറക്കാൻ കഴിയാത്ത പക്ഷികളാണ്. അവ ഓസ്ട്രേലിയയിൽ നിന്നുള്ളവയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പക്ഷിയാണിത്. ഒട്ടകപ്പക്ഷിയാണ് ഒന്നാം സ്ഥാനത്ത്. ഇമുകൾക്ക് നീളമുള്ള കഴുത്തും നീളമുള്ള കാലുകളുമുണ്ട്. അവയ്ക്ക് തവിട്ട് നിറത്തിലുള്ള തൂവലുകളുമുണ്ട്. അത് അവയുടെ ചുറ്റുപാടുകളുമായി എളുപ്പത്തിൽ ലയിക്കാൻ സഹായിക്കുന്നു. കൂട്ടുകാരെ, ഈ തവിട്ട് നിറത്തിലുള്ള കുതിരക്കുട്ടി കണ്ടോ? എത്ര സുന്ദരവാ, രസമില്ലേ കാണാൻ? കൂട്ടുകാരെ, നമ്മൾ അൽ വക്ര മിനി സൂവിൽ പോകുമ്പോൾ പലതരത്തിലും പല കളറുള്ള ടർക്കി കോഴിയെ നമുക്ക് കാണാൻ പറ്റും. ടർക്കി കോഴികൾ വലിയ പക്ഷിയാണ്. ഇവയുടെ ഭംഗിയുള്ള തൂവലുകളും വലിയ വലിപ്പവും അവയെ മറ്റു പക്ഷികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. ഇവ സാധാരണമായി 10 കിലോ അല്ലെങ്കിൽ 12 കിലോ വരെ ഭാരമുണ്ടാകും. ടർക്കി കോഴികൾക്ക് ഗ്ലോബിൻ പോലുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാൻ കഴിയും. ഇതിൻ്റെ തൂവലുകൾ കറുപ്പ്, തവിട്ട്, വെളുപ്പ് നിറങ്ങളിൽ കാണപ്പെടുന്നു. ഇവ വളരെ വലുതാണ്. ഇവയ്ക്ക് ഏകദേശം 1.2 മീറ്റർ വരെ ഉയരമുണ്ടാകും. കൂട്ടുകാരെ, ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. അൽ വക്ര മിനി സൂമി ഞാൻ കണ്ടതാ. നമ്മുടെ ക്യാമറയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടാണ് ഇത്. കൂട്ടുകാരെ, ഇത് പാട്രേജിക് പക്ഷിയാണ്. ഇവ ഫസാനിഡോ കുടുംബത്തിൽപ്പെടുന്ന ചെറുതും ഇടത്തരം വലുപ്പമുള്ള ഗ്രൗണ്ട് ഡ്രില്ലിംഗ് പക്ഷികളാണ്. ഇവയ്ക്ക് ചെറിയ തലയും കുറുകിയ കഴുത്തും വലിയ ശരീരവുമാണ്.
ഈ കാണുന്നതെല്ലാം പ്രാവിനെ ഇട്ടേക്കുന്ന കൂടാണ്. പലതരത്തിലും പല വർണ്ണങ്ങളുമുള്ള പ്രാവിനെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതെല്ലാം പ്രാവിൻ കൂടാണ്. നമ്മളെ എൻട്രൻസ് ഭാഗമാണിത്. എൻട്രൻസ് നമ്മളങ്ങോട്ട് കയറി വരുന്നതിൻ്റെ സെൻറ്ററാണിത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അൽ വക്ര മിനി സൂ ഖത്തറിലെ അൽവക്കറയിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് ഒരു പ്രൈവറ്റ് ഫാമാണ്. ഈ കൂട്ടിലെല്ലാം ഇഷ്ടം പോലെ പ്രാവുണ്ട്. പലതരത്തിലുള്ള പല കളറിലുള്ള വെറൈറ്റി വെറൈറ്റി പ്രാവാണ്. നമ്മൾ കണ്ടിട്ടില്ലാത്ത പ്രാവിനെ വരെ നമുക്കിവിടെ കാണാൻ പറ്റും. കുട്ടികൾക്ക് കളിക്കാനും ആസ്വദിക്കാനുമായി കളിസ്ഥലങ്ങളും മറ്റു വിനോദങ്ങളും ഉണ്ടിവിടെ. പക്ഷികൾ, ഉരഗങ്ങൾ തുടങ്ങിയ വിവിധയിനം മൃഗങ്ങളെ നമുക്ക് അടുത്ത് നിന്ന് കാണാൻ കഴിയും. പച്ചപ്പ് നിറഞ്ഞ ഈ അന്തരീക്ഷത്തിൽ മൃഗങ്ങളെ പരിചയപ്പെടാൻ സുവർണ ഒരവസരമാണ് ഇവിടെ ലഭിക്കുന്നത്. ഇവിടെ ഫ്രീ എൻട്രിയാണ്. ഇവിടുത്തെ സമയം രാവിലെ 7:30 തൊട്ട് 11:30 വരെയും ഉച്ചയ്ക്ക് 3:30 തൊട്ട് 7 മണി വരെയുമാണ്. ഫ്രൈഡേയും ഓപ്പണാണ്, സെയിം ടൈമാണ്. അൽ വക്ര മിനി സൂ കുടുംബങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാനും പക്ഷിമൃഗാദികളെ അടുത്തറിയാനും ഒരു സുവർണാവസരമാണ്. പാഴാക്കരുതേ. ഇവിടെ വിവിധ നിറങ്ങളിലും വലിപ്പത്തിലുമുള്ള തത്തകളെ കാണാം. വിവിധ ഇനം കോഴികൾ, വിവിധ ഇനം പ്രാവുകൾ, മറ്റു പലതരം പക്ഷികളും ഇവിടെയുണ്ട്. നമുക്കവയെ നിരീക്ഷിക്കാനും എല്ലാ അവസരമുണ്ട്. ഇവിടെ വിവിധ നിറങ്ങളിലും വലിപ്പത്തിലുമുള്ള മയിലുകളെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഞാൻ അൽ വക്ര മിനി സൂവിലെ മയിലുകളെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അൽ വക്ര മിനി സൂമിൽ പോകുമ്പോൾ പക്ഷികളെ കാണാൻ മറക്കരുതേ. ഈ കാണുന്ന കൂടെന്ന് വെച്ചാൽ മയിലുകളുടെയാണ്. ഇത് മുകളിലാണ് ഇതിനെ പാർപ്പിച്ചിരിക്കുന്നത്. നമുക്ക് താഴെ വന്നാലും കാണാം, പക്ഷേ ഏറ്റവും കൂടുതൽ മുകളിലാണ് ഉള്ളത്, മുകളിലത്തെ നിലയിലാണുള്ളത്. പക്ഷേ ഓപ്പൺ ഹൗസാണിത്, മുകളിലും താഴെയുമായിട്ടാണ്. പക്ഷേ ഇതിപ്പം ഭക്ഷണം കഴിക്കാനായിട്ട് താഴെ വന്നതാണ്. ഇത് പച്ചില വർഗ്ഗങ്ങൾ അരിഞ്ഞ് വെച്ചേക്കും അതിന് കഴിക്കാനായിട്ട്. ഇവിടെ ഇഷ്ടം പോലെ മയിലുണ്ട്, പല കളറിലെ ഉണ്ട്.
നമുക്കിതിനെ ഇവിടെ വന്ന് അടുത്ത് കാണാം. കിട്ടിയൊരവസരമാണ്. ഇവിടെ ഇഷ്ടം പോലെ ആടുകളുണ്ട്. ചെമ്മരിയാടുണ്ട്, സാധാരണ ആട്, എല്ലാവിധമുണ്ട്, എല്ലാവിധ ആടുകളുമുണ്ട്. ആടുണ്ട്, താറാവുണ്ട്.